ഒരന്വേഷണവും ആ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നില്ല. സർ, പത്തൊൻപത് വയസ്സുകാരിയായ ഒരു ദളിത് പെൺകുട്ടി നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാത്ത പൊലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടണം സാർ, അടച്ചുപൂട്ടണം. എന്തിനാ പോലീസ് സ്റ്റേഷൻ? ആരെ സംരക്ഷിക്കാനാ നിങ്ങളുടെ പോലീസ്? പത്തൊമ്പത് വയസ്സുകാരിയായ പെൺകുട്ടി മകളെ പോലെ കാണണ്ടേ? അപ്പൊ തന്നെ പോണ്ടേ വണ്ടിയെടുത്ത് അന്വേഷിക്കാൻ? അത് പോലീസ് അന്വേഷിക്കാത്തതാണ് അവിടെ ആക്രമണം നടക്കാൻ കാര്യം. നിങ്ങൾ പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായി, മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി, എല്ലാ വാർത്തയായി കഴിഞ്ഞപ്പോൾ കേസെടുത്തു. കേസെടുത്തിട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പ്രധാനപ്പെട്ട പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രധാനപ്പെട്ട പ്രതി സി പി എം പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല മന്ത്രി പറഞ്ഞു, വേണമെങ്കിൽ നടപടി എടുത്തോളാൻ. പാ ഓ അത് വലിയ സന്തോഷം, വലിയ ഭാഗ്യം. പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രിയാ മറുപടി പറഞ്ഞത്. പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ
Please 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 Shri അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
ഞാൻ നിങ്ങളവിടെ ഇരിക്കേ,
അങ്ങ് സംസാരിച്ചോ please please please. Yes yes.
ഞാൻ മന്ത്രി പറഞ്ഞതിനുള്ള മറുപടിയാ പറഞ്ഞത്. മന്ത്രിയെ പറഞ്ഞല്ലോ, മന്ത്രി പാർട്ടിക്കാർ സമ്മതിച്ചിട്ടുണ്ടെന്ന് നടപടി എടുത്തോളാൻ. പാർട്ടിക്കാർ വലിയ അനുവാദമാണ്, മനസ്സിലായില്ലേ? അതാണ് സാറേ, തെരുവിലാണ് തെരുവിലാണ് ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടത്, തെരുവിലാണ് അവരുടെ വസ്ത്രം വലിച്ചു കീറിയത്. സാർ, ഈ സംഭവം ഞങ്ങൾ പറയുന്നത് പ്രതികളുടെ രാഷ്ട്രീയം നോക്കാതെ ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നാണ് ഞങ്ങൾ ഈ ചർച്ചയിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സാർ, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവം എന്ത് രസമായിട്ടാണ് മന്ത്രി പറഞ്ഞത്. ആ കമ്മിറ്റിക്ക് പരാതി കൊടുത്ത അപ്പം തന്നെ നടപടിയെടുത്തു, പോലീസിലേക്ക് അത് മാറി, അന്വേഷണം നടത്തി. സാർ, എന്നാണ് സാർ ഈ സംഭവം നടക്കുന്നത്? മാർച്ച് ഒന്നാം തീയതി രാത്രി, മാർച്ച് ഒന്നാം തീയതി രാത്രിയാണ് നടക്കുന്നത്. സാർ, കഴി കഴിഞ്ഞ ദിവസമാണ് കേസെടുത്തത്. പറയാം, പറയട്ടെ, ഇവിടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ടീച്ചേഴ്സ് അസോസിയേഷൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് സർക്കിൾ ഇൻസ്പെക്ടർക്ക്. ഈ അടുത്ത ദിവസമാണ് കൊടുത്തത്. എന്താ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ സംഭവം നടന്നു, ആർക്ക് വേണ്ടിയിട്ടാ? നിങ്ങളുടെ സംഘടനയാ, ഇടത് സി പി എം സംഘടനയാ. അവർ പറഞ്ഞിരിക്കുന്നത് വിഷയം മാപ്പ് പറയലോടെ തീർന്നു എന്ന് കരുതിയെങ്കിലും പിന്നീട് അത് വീണ്ടും വിഷയമായി. ആ ഒരു സംഘം ബേബിയുടെ, അതായത് ഈ അധ്യാപകന്റെ വീട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഒരു ജീപ്പ് നിറയെ ആളുകൾ ആലുവ ഭാഗത്ത് നിന്ന് ക്യാമ്പസിലെത്തി. സാർ, അന്വേഷണത്തിൽ Aluva S F I area കമ്മിറ്റിയിലെ അംഗങ്ങളാണ് സംഘത്തിലുണ്ടായിരുന്നത്. അതുപ്രകാരം ഓഫീസിലെത്തിയ ഡോക്ടർ ബേബിയെ, ഈ പ്രതിയെ യൂത്ത് വെൽഫെയർ ഓഫീസിൽ തള്ളിക്കയറിയ ഈ എസ് എഫ് ഐക്കാരടങ്ങിയ ഗുണ്ടാ സംഘം ക്രൂരമായി ആക്രമിച്ചു. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എത്തിയ ഗുണ്ടാ സംഘവും പ്രശ്നവുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയും അക്രമത്തിൽ പങ്കാളിയായി. സാർ, മാർച്ച് ഒന്നാം തീയതി ഈ സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസം വെളുപ്പിന്, നിങ്ങളൊക്കെ എസ് എഫ് ഐക്കാരെ കുറിച്ച് മോശമായിട്ടല്ലേ പറയണേ, ഞാൻ നല്ലതാ പറയണത്. ഈ സംഭവം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസം വെളുപ്പിന് എസ് എഫ് ഐക്കാർ വന്നിട്ട് ഇയാൾക്കിട്ട് അടി കൊടുത്തു. എന്നിട്ട് എന്നിട്ട് ഇത്രയും സംഭവം ആ ക്യാമ്പസിൽ ഉണ്ടായിട്ട് ആ ക്യാമ്പസിൽ കേസെടുത്തില്ല. നിങ്ങളുടെ ആളുകൾ അത് കേസെടുത്തില്ല. കാരണം ഇയാൾ പാർട്ടിക്കാരനാ. ഈ Baby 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 student welfare director, കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കണതിൻ്റെ ഉദ്യോഗസ്ഥൻ, കറക്റ്റ് ആളുടെ കയ്യിലാണല്ലോ ഇത് കൊടുത്തേക്കണത്. കറക്റ്റ് ആളുടെ കയ്യിലാണല്ലോ കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കാൻ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ടീ നിങ്ങളുടെ സംഘടന നിങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്ന കേക്ക് മുഴുവൻ കേക്ക്, നിങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്നത് വ്യാജ സി ഐക്ക് കൊടുത്തിരിക്കുന്ന പരാതിയാ. വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും ഡോക്ടർ ബേബി ആക്രമിച്ച ഗുണ്ടകൾക്കെതിരായും കർശന നടപടി സ്വീകരിക്കണം. നിലപാട് വേണം സാർ, നിലപാട്, നിലപാട്, ഇതാണ് നിലപാട്, നിലപാട്. സാർ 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 ഇയാൾ എങ്ങനെയാണെന്നറിയാമോ? ക്ലർക്കിന്റെ ക്ലർക്കിന്റെ മീതെയുള്ള പോസ്റ്റിൽ അവിടെ വന്നു, ക്ലർക്കിന്റെ മീതെയുള്ള പോസ്റ്റിൽ. എന്നിട്ട് സ്റ്റുഡൻറ് വെൽഫെയർ ഡയറക്ടറിലേക്ക് സ്പെഷ്യൽ ഇന്റർവ്യൂ ആണ്. ഒരു കാരണവശാൽ അർഹതയില്ലാതെ സ്റ്റുഡൻറ് വെൽഫെയർ ഡയറക്ടറായി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്ക് ഇത് നോൺ ടീച്ചിങ് പോസ്റ്റാണ്, എനിക്കിത് ടീ ടീച്ചിങ് പോസ്റ്റാക്കി മാറ്റി തന്നെ. അപ്പോൾ എന്ത് ചെയ്തു? യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്തു. യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്ത് നോൺ ടീച്ചിങ് പോസ്റ്റിൽപ്പെട്ട ഇയാളെ ടീച്ചിങ് പോസ്റ്റിലേക്ക് മാറ്റി. എന്നിട്ട് സാർ എന്നിട്ട് സാർ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി യു ജി സി ശമ്പളം കൊടുത്തു. യു ജി സി ശമ്പളം. അയാളാണ് ഈ പ്രതി. നിലപാടാണ് സാർ, നിലപാട്. സാർ സാർ ഞാൻ പറയാം സാർ, കാലടി ശങ്കര കോളേജ് പറഞ്ഞല്ലോ, രമ വളരെ ഇതായിട്ട് പറഞ്ഞു. ഇരുപത് പെൺകുട്ടികളുടെ ഫോട്ടോ അശ്ലീല ഹാൻഡിലുകളിലേക്ക് കൈമാറി. ആ പെൺകുട്ടി പരാതി അന്വേഷിച്ചു. ആ പെൺകുട്ടിയുടെ പടം വന്നപ്പോൾ അന്വേഷിച്ചു, ബാക്കി കുട്ടിയുടെ അന്വേഷിച്ചു. അപ്പോൾ ഇരുപതോളം പെൺകുട്ടികളുണ്ട്. അവർ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ദേ അങ്കമാലി എം എൽ എ ഇവിടെ ഇരിക്കുന്നു, പരാതി അന്വേഷിക്കണമല്ലോ. ഇയാൾ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വന്നു. വന്നിട്ട് സാർ പതിനഞ്ച് മിനിറ്റ് പോലും അവനവിടെ ഇരുത്തിയില്ല, വേഗം സ്പീഡാക്കി അവനെ ജാമ്യത്തിൽ വിട്ടു. സാർ നിലപാടാണ് സാർ, അത് നിലപാടാണ്, നിലപാട്. ഇരുപത് പെൺകുട്ടികളിലെ നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല പോസ്റ്റിൽ ഇട്ടവനെ പതിനഞ്ച് മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി അവന് ജാമ്യം കൊടുത്ത് വി ഐ പി കിട്ടില്ല, നമുക്ക് കിട്ടുക.
നിങ്ങൾ എം എൽ എ അറസ്റ്റ് ചെയ്താൽ കിട്ടുമോ? പതിനഞ്ച് മിനിറ്റ് എത്ര നേരം ഇരിക്കണം? ഏ നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് റോജി എം ജോണിനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് കിട്ടിയോ? പതിനഞ്ച് മിനിറ്റിനകം തോളെ കൈയിട്ട് മോൻ പൊക്കോളാൻ പറഞ്ഞു. അതാണ് സാർ, അതാണ് സാർ നിലപാട്. ഇവിടെ.